അതേസമയത്ത് വിഷമങ്ങളാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച നമ്മുടെ നാട്ടിൽ എത്ര പാവപ്പെട്ടവർ മരിച്ചു? ക്യൂവിൽ നിന്നുകൊണ്ട് എത്രയാൾ മരിച്ചു? എത്ര ജനങ്ങൾ പട്ടിണി കിടക്കുന്നു, വിഷമിക്കുന്നു. വലിയ വലിയ പണക്കാരൊക്കെ നേരത്തെ തന്നെ അവർ അതിന്റെ ഭദ്രത ചെയ്തു കാണും. ഇവിടെ പാവപ്പെട്ട സ്ത്രീകളുണ്ട്. എന്റെ മകളെ പറഞ്ഞയക്കാൻ, ഒരു ചെറിയ വീട് കെട്ടാൻ, അതല്ലെങ്കിൽ മറ്റു വല്ല സൗകര്യങ്ങളും ചെയ്യാൻ ഒരല്പം കൂടി കാശ് വേണം. എന്റെ കയ്യിലൊരു പത്ത് ലക്ഷം ഉറുപ്പികയുണ്ട്, ഇനി ഒരു അഞ്ചു ലക്ഷം കൂടി കിട്ടിയാൽ എനിക്കൊരു സ്ഥലം വാങ്ങാം എന്ന് വെച്ചുകൊണ്ട് മെല്ലെ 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 ഉണ്ടാക്കി വെച്ച എത്രയോ സഹോദരിമാർ. അല്ലെങ്കിൽ അയ്യായിരം ഉറുപ്പികയുണ്ട്, രണ്ടായിരം ഉറുപ്പികയുണ്ട്, അത് വർദ്ധിപ്പിച്ചിട്ട് വേണം എന്റെ മകൾക്ക് സ്വർണം വാങ്ങിക്കൊടുക്കാൻ എന്നിങ്ങനെ വിവിധ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് സാധുക്കളായ സ്ത്രീകളും പുരുഷന്മാരും ഓരോ ദിവസവും രാവിലെ ജോലി പോയി വൈകുന്നേരം കിട്ടുന്ന കാശുകൾ സമാഹരിച്ചു വച്ചിട്ടുള്ള എത്ര പാവങ്ങളാണ് ഇപ്പോൾ റോട്ടിലായി പോയത്. ഇത് വല്ലാത്തൊരു വേദനിക്കുന്ന സംഭവമല്ലേ? ചരിത്രത്തിൽ തുല്യതയില്ലാത്തതല്ലേ? ഇത് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് വളരെ സൗമ്യമായി ചിന്തിക്കണമെന്ന് ഞാൻ പറയുന്നു. ഇത് പറയുന്നവരെല്ലാം ശത്രുക്കളായി കാണാതെ, ഞാൻ ഇവിടുന്ന് പറഞ്ഞു, മന്ത്രി പറഞ്ഞു, മറ്റവർ പറഞ്ഞു, നമ്മുടെ എല്ലാ ആളുകളും പറഞ്ഞു, ഈ പറയുന്നവരെ മുഴുവനും ശത്രുക്കളായി കാണുന്നതിന് പകരം ഇതൊരു യാഥാർത്ഥ്യമാണ്. ജനങ്ങളെ റോട്ടിലിറക്കി കൊല്ലുന്ന ഒരവസ്ഥാവിശേഷമാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്ന് തികച്ചും മനസ്സിലാക്കണമെന്ന് ഗവൺമെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങളിലെല്ലാം നമ്മൾ ഒത്തൊരുമിച്ചുകൊണ്ട് ഒറ്റ ആശയത്തിലായി, ഇവിടെ രാഷ്ട്രീയ വ്യത്യാസമുണ്ടെങ്കിലും മറ്റ് ജാതി മതത്തിന്റെ വ്യത്യാസമുണ്ടെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് നമ്മുടെ ഐക്യം ഇവിടെ ഭദ്രമാക്കണം. ഏക സിവിൽ കോഡ് ഒരിക്കലും സാധ്യമല്ല, അതിന് ആരും അനുവദിക്കുകയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ തൽക്കാലം നിർത്തുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വിശിഷ്ട വ്യക്തികളെല്ലാം സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നീട്ടിക്കൊണ്ട് പോവുകയോ പ്രസംഗിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തി വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു ഈ സംരംഭം വിജയിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ വിദ്യാർത്ഥി സംഘടന എസ് എസ് എഫ് ഈ കേരളത്തിലുടനീളം നൂറുകണക്കായ ഇതുപോലുള്ള നല്ല പ്രവർത്തികൾ മാത്രം ചെയ്യുന്ന സംഘടനകളാണ്. ആ സംഘടനക്ക് നിങ്ങൾ എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കണം. എസ് എസ് എഫ് വിദ്യാർത്ഥികളെ നിങ്ങൾ സഹായിക്കണം എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി വാക്കുകൾ നിർത്തുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.